ആരാണ് വിധവകൾ? ജീവിതത്തിന്റെ പാതിയിൽ സ്വപ്നം മുറിഞ്ഞു പോയവർ, സ്വപ്നം മുറിക്കപ്പെട്ടവർ, ഒരായിരം സ്വപ്നങ്ങളുമായി ജീവിതത്തിൽ പ്രവേശിച്ച് അവസാനം ജീവിതത്തിന്റെ ഭയാനകതയിലേക്ക് ചേർത്ത് നിർത്തപ്പെട്ടവർ, ജീവിക്കാൻ കരുത്താഗ്രഹിക്കുന്നവർ, കരുത്ത് കിട്ടണം എന്ന പ്രതീക്ഷയിൽ പലതും തേടിക്കൊണ്ടിരിക്കുന്നവർ. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ശക്തി കൊടുത്തിട്ടില്ലെങ്കിലും ഉള്ള ശക്തി ചോർത്തിക്കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു വിധവക്ക് അല്ലെങ്കിൽ ഭാര്യ മരിച്ചുപോയ ഒരു ഭർത്താവിന് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അവരെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തി കളയുന്ന വാക്കോ പ്രവൃത്തിയോ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. ഇന്ന് പറഞ്ഞുണ്ടാക്കുന്നവരുണ്ട്. ഏതെങ്കിലും ഭർത്താവ് മരിച്ചൊരു ഭാര്യ പുറത്തിറങ്ങിയാൽ അവൾ അഹങ്കാരിയായി കഴിഞ്ഞു. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സൗകര്യം നേടാൻ വേണ്ടി ശ്രമിച്ചാൽ അവൾ അഹങ്കാരിയും അങ്ങേയറ്റം ഭർത്താവ് മരിച്ചത് നന്നായി എന്ന് കരുതി ജീവിക്കുന്നവളാണെന്ന് നമ്മൾ അങ്ങ് വിലയിരുത്തും. ഏതെങ്കിലും ഒരു പെണ്ണ് ജോലി തേടിയാൽ ആ ജോലി തേടലൊക്കെ അഹങ്കാരമായി ചിത്രീകരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭർത്താവ് മരിച്ചൊരു പെണ്ണ് ഒരു ഇരുചക്ര വാഹനത്തിൽ പോയാൽ പോലും ആൾക്കാർക്ക് കണ്ണ് കെടിയ, ഓൾ അതിനായിട്ടില്ല, പിയാപ്ല മരിച്ചോളാ, പിയാപ്ല മരിച്ചോൾ എന്ത് ചെയ്യണം? വീട്ടിന്റെ നാല് ചുമരിന്റെ ഉള്ളിൽ മക്കളെ നോക്കി ബേജാറായി കുത്തിരിക്കണം എന്ന് ഏതെങ്കിലും നിയമത്തിലുണ്ടോ? ഇസ്ലാമിക ലോകത്തില്ല. അള്ളാഹുവിന്റെ തിരുദൂതൻ കൃത്യമായി മുസ്ലിം സമുദായത്തെ പഠിപ്പിച്ചു. അങ്ങനെ ഭർത്താവ് മരിച്ചുപോയ ഭാര്യമാരെ നിങ്ങൾ ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിലേക്ക് നിർബന്ധിക്കാൻ പാടില്ല. അവളുടെ ആവശ്യം നിങ്ങൾക്ക് ആവശ്യമായി തോന്നുന്ന കാലത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഭർത്താവിനെ കണ്ടെത്തി കൊടുക്കണം. അതിനവള് സമ്മതം അഥവാ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിലും അവളോട് നിങ്ങൾ ചോദിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ ചില കുടുംബക്കാരെ നിയമം എന്താണെന്നറിയോ? മരിച്ചോയ പിയാപ്ലാൻ ഓർത്ത് മരിക്കുന്നവരെ ഓളും ജീവിക്കണം, വേറെ പെണ്ണെട്ടാൻ പാടില്ല, വേറൊരു പിയാപ്ലനെ കെട്ടാൻ പാടില്ല. എന്തേ കാരണം? പിയാപ്ലന്റെ സ്വത്ത് അവ കൂടി പോകും. ആദ്യ പിയാപ്ലന്റെ സ്വത്ത് അങ്ങനെ പോയാ പിന്നെ കെട്ടുന്ന പിയാപ്ലയിൽ മക്കളുണ്ടെങ്കിൽ ആദ്യം കെട്ടിയ പിയാപ്ലന്റെ സ്വത്ത് പിന്നെ കെട്ടിയ മക്കളിലേക്കൊക്കെ പോകുന്നുള്ളത് കൊണ്ട് നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സിൽ ഭർത്താക്കന്മാര് മരിച്ചുപോയ വിധവകളെ ഇന്നും പാരമ്പര്യവും തറവാടിത്തവും പറഞ്ഞ് നാല് ചുമരിന്റെ ഉള്ളിൽ തളച്ചിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിനും നിങ്ങളെ ഭാര്യമാരോടൊപ്പം നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ മിനിറ്റിനും അള്ളാന്റെ അടുത്ത് നിങ്ങൾക്കും കുറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. അതൊരു മൂത്താപ്പയാണെങ്കിലും എളാപ്പയാണെങ്കിലും കാർണോരാണെങ്കിലും വല്യപ്പയാണെങ്കിലും ചോദിക്കണം, വിവാഹം ആഗ്രഹിക്കുന്നുണ്ടോ? അവളെ സമ്മതം ചോദിക്കണം. ഏതെങ്കിലും ഒന്നിനങ്ങോട്ട് പിടിച്ചു കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതല്ല. കാരണം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മളെ ഉമ്മ ആദ്യ രണ്ട് കല്യാണം കഴിച്ച് ആ ഭർത്താക്കന്മാര് മരിച്ചുപോയി. പിന്നെ വർഷങ്ങളോളം വിവാഹം കഴിച്ചിട്ടില്ല. പിന്നീടാണ് ഖദീജ ബീവിക്ക് തോന്നിയത് മുഹമ്മദ് എന്റെ ഭർത്താവായാൽ എനിക്കതൊരു ആശ്വാസമാകുമെന്ന്. ആ ചിന്ത വന്നപ്പോഴായിരുന്നു ഖദീജ ബീവി അള്ളാഹുവിന്റെ റസൂലിനെ വിവാഹമാലോചിച്ചതും. അഥവാ ഒരു പെണ്ണിനെ ഇഷ്ടമില്ലാത്ത ബന്ധങ്ങൾക്ക് നിർബന്ധിച്ച് നമ്മളെ തലേന്ന് അങ്ങ് ഒഴിവാക്കി കളയാം എന്ന് ചിന്തിക്കുന്നതും മഹാപാപമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിജീവനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോ ഒരിക്കലും കുപ്രചരണങ്ങളെ കൊണ്ട് അവരെ അപമാനിക്കാനും പാടില്ല. എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുമ്പോഴേക്കും ഓള് പീടിയ തുടങ്ങിയത് നാട്ടുകാരുടെ ഷോ കാണിക്കാൻ എന്ന മനോഭാവത്തോടുകൂടി അങ്ങനെയുള്ള പല നിലക്കും കുടുംബത്തിൽ ഒന്ന് മക്കളെയും കുടുംബത്തെയും കൊണ്ടു നടക്കാൻ പടവെട്ടുന്ന അല്ലെങ്കിൽ ഒരു സമാധാനത്തിനും ധൈര്യത്തിനും വേണ്ടി ശ്രമിക്കുന്ന പെണ്ണിനെ വാക്കുകൊണ്ടും കുപ്രചരണങ്ങളെ കൊണ്ടും മാനത്തിന് വില പറഞ്ഞും ഒറ്റപ്പെടുത്താൻ പാടില്ല. ചേർന്ന് നിൽക്കണം. കുടുംബക്കാർ ഓരോരുത്തരും ധൈര്യം കൊടുക്കണം ആ ജീവിതത്തിന്റെ ഓരോ വിഷയത്തിലും. ഇന്ന് വിധവകൾക്ക് അങ്ങനെയൊരു ഭർത്താവിനെ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം കൊടുക്കുന്നത് പോലും നല്ലതാണെന്നും അവർക്ക് വേണ്ടി ശ്രമം നടത്തണമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ടാകും, ബാങ്കിൽ ലക്ഷങ്ങൾ ഉണ്ടാകും എന്നതൊക്കെ നമ്മളെ കാഴ്ചപ്പാടാ. അല്ലാതെ ഇടക്കിടക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റെങ്കിൽ ഇന്നും വിഡോ കെയർ എന്ന പേരിൽ വിധവകളെ സംരക്ഷിക്കുന്ന പല ഭാഗങ്ങളുണ്ട്. ഓരോ മാസത്തിലും ഒരു ചെറിയ ഫണ്ട് ആ വിധവകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അത് മുതലാക്കാനോ എനിക്കൊരു പ്രത്യേക പരിഗണന കിട്ടാനോ വേണ്ടിയിട്ടല്ല, അറിയാതെ പരീക്ഷിക്കപ്പെട്ടൊരു വിധവക്ക് ധൈര്യം കൊടുക്കലാണത്. കാരണം ഭർത്താവ് നഷ്ടപ്പെടുമ്പോഴാ ഒരു പെണ്ണ് തോൽക്കാൻ തുടങ്ങുന്നത്. ഇന്നും ഒരു പെണ്ണിന്റെ വിജയം അവളുടെ ആണ് ജീവിച്ചിരിപ്പുള്ളവളാ. എന്റെയും നിങ്ങളുടെയും സമാധാനം എന്താ? തിരിച്ചു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ആ പെണ്ണ് വീട്ടിലുള്ളതാ. രണ്ടു ദിവസം ആ പെണ്ണ് മറ്റൊരു വീട്ടിലേക്ക് മാറി നിന്നാൽ അവളെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് ചോദിച്ച ഒരു ദിവസം കൊണ്ട് നമ്മൾ ഉറക്കം നഷ്ടപ്പെടും. അവളില്ലാതെ എനിക്ക് പറ്റൂല എന്ന് പറയും. ആ മരണമാ ആണിനെയും പെണ്ണിനെയും വലിയ തോൽവിയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ആണുങ്ങളുണ്ടോ? അവർക്കും വിവാഹം ആലോചിക്കണം. പെണ്ണുങ്ങൾ മരിക്കാൻ കാക്കുന്നതാ നാലാം ദിവസം പെണ്ണെട്ടാൻ എന്ന് ചിന്തിക്കരുത്. അയാൾക്കൊരു തുണ വേണം. ഏതാൺമക്കൾ പെൺമക്കളുണ്ടെങ്കിലും ഭാര്യക്ക് സമമായി നിൽക്കാൻ ഒരു പെൺകുട്ടിക്കും പറ്റൂല, ഒരാൺമക്കൾക്കും പറ്റൂല. അതുകൊണ്ട് വാപ്പാന്റെ സ്വത്ത് കൈവിട്ട് പോകുമെന്ന് കരുതി വാപ്പാന്റെ രണ്ടാം പുനർവിവാഹത്തിന് വേണ്ടി മടി കാണിക്കുന്ന മക്കളുണ്ടെങ്കിൽ പോലും ആ മക്കൾ അള്ളാന്റെ അടുത്ത് കുറ്റവാളികളാ എന്നാ ലോകത്തിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവരെയെല്ലാം നെഞ്ചോട് ചേർക്കാൻ നമുക്ക് സാധിക്കണം. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, അസ്സായി അലൽ അർമലതി വൽ മിസ്കീൻ, അഥവാ വിധവകൾക്ക് വേണ്ടിയും അഗതികൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നവൻ കൽ മുജാഹിദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ധർമ്മ സമരം നടത്തിയവരെ പോലെയാണ്. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടിയും അഗതികളായ ആളുകൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചവൻ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ യുദ്ധക്കളത്തിൽ വാളെടുത്ത് രക്തം ചിന്തിയ ധീരയോദ്ധാവിനെ പോലെയാ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മളെ കാര്യം നോക്കി ഓടുന്ന കാലാണിപ്പോ. നമ്മളെ കുടുംബം, നമ്മളെ മക്കളുടെ സന്തോഷം, നമ്മളെ ഭാര്യന്റെ തൃപ്തി, നമ്മളെ കുടുംബത്തിന്റെ സമാധാനം, ഈ ഓട്ടത്തിനിടയിൽ ഇതൊക്കെ നഷ്ടപ്പെട്ട് നാല് ചുമരിന്റെ ഉള്ളിൽ ജീവിക്കുന്ന മക്കളുണ്ട്, നാല് ചുമരിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന ഭാര്യമാരുണ്ട്. അത് തിരിച്ചറിയാനുള്ള ഒരു മനസ്സും കൂടി നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഇബാദത്തൊന്നും പടച്ചോന് വേണ്ടാന്ന. നാട്ടുകാരെല്ലാ വിഷയത്തിലും നമ്മൾ ഇടപെട്ടിട്ടില്ലെങ്കിലും സ്വന്തം കുടുംബത്തിൽ അങ്ങനത്തെ മക്കളോ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഒരു ഗൗരവം കാണിക്കണം. അല്ലെങ്കിൽ നാളെ റബ്ബ് ചോദ്യം ചെയ്യും. ആ ചോദ്യത്തിന്റെ മുൻപിൽ ഉത്തരം പറയാൻ പറ്റാതായാൽ നമ്മുടെ ഇബാദത്തിന്റെ ഒക്കെ അടിയിലായി അല്ലാഹു തആല അതൊരു വലിയ സങ്കടമായി രേഖപ്പെടുത്തും. അങ്ങനെയാവാതിരിക്കാൻ ഓരോരുത്തരും സൂക്ഷിക്കുക. അള്ളാഹുവിന്റെ ദീനിനെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.